ഹായ് പ്രിയ സുഹൃത്തുക്കളെ, കുറച്ച് നാളു മുമ്പ് ഒരു ജൗഹർ സാറുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പരാമർശമുണ്ടായിരുന്നല്ലോ, ഒരു വത്തക്ക പരാമർശം. നിങ്ങളത് ഓർക്കുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. അതായത് പെൺകുട്ടികൾ വസ്ത്രം ധരിക്കുമ്പോൾ തലയിൽ ഇങ്ങനെ ഒരു തട്ടം വെച്ചിട്ട് ഇങ്ങനെ കൂർപ്പിച്ച് വെക്കുന്നത്, അതുപോലെ കഴുത്തിൻ്റെ അവിടെ ഇങ്ങനെ ഒരു കഷ്ണം കാണിക്കുന്നത്, വത്തക്ക തണ്ണിമത്തൻ അത് അരിഞ്ഞു വെച്ചതുപോലെ ഒരു കഷ്ണമാണ് കാണിക്കുന്നതൊക്കെ പറഞ്ഞ് അദ്ദേഹം ഒരു പരാമർശം ഉണ്ടാക്കിയിരുന്നു. അത് ഒരുപാട് വിവാദങ്ങൾക്ക് തിരികൊളുത്തുകയും സ്ത്രീവിരുദ്ധ പരാമർശമാണെന്ന് ഒരുപാട് ആൾക്കാർ പറയുകയും ഒക്കെ ചെയ്തിരുന്നു. അങ്ങനെ അതങ്ങനെ പോയി പോട്ടെ. അതിനെക്കുറിച്ച് ഒരു ഉമ്മച്ചിക്കുട്ടിയുടെ വിലയിരുത്തൽ, ആ കുട്ടിക്ക് എന്താണ് പറയാനുള്ളത് എന്ന് ആ കുട്ടി പബ്ലിക്കിനോട് വന്ന് പറയുന്നുണ്ട്. എന്തായിരുന്നാലും അത് പറയാൻ കാണിച്ച ധൈര്യത്തെയും സോഷ്യൽ മീഡിയ ജൂതനുണ്ടാക്കിയതാണ്. ജൂതനെ തെറി പറഞ്ഞുകൊണ്ടാണെങ്കിലും ജൂതനുണ്ടാക്കിയ മീഡിയ വഴി തന്റെ നിലപാടുകൾ നിർഭയം ഉറക്കെ വിളിച്ചു പറയാൻ ആ കുട്ടി കാണിച്ച ധൈര്യത്തെയും അപ്രിഷ്യേറ്റ് ചെയ്യാതെ വയ്യ. അതിന് പ്രധാനമായും 2-3 കാരണങ്ങളുണ്ട്. അതിലൊന്ന്, ഒരു പെണ്ണാണ്. പെണ്ണ് സോഷ്യൽ മീഡിയ ഉപയോഗിക്കാൻ പാടില്ലെന്ന് പറഞ്ഞിടത്തു നിന്ന് അവൾ അവളുടെ മുഖവും ശരീരവും മറ്റുള്ളവർ കാണുന്ന രൂപത്തിൽ മീഡിയകളിൽ പ്രത്യക്ഷപ്പെടാൻ പാടില്ല എന്ന് പറഞ്ഞിടത്തു നിന്ന് പെണ്ണ് വിദ്യാഭ്യാസം നേടാൻ പാടില്ലെന്നും അവൾ അടുക്കളയിലെ കരിയിലും പുകയിലും കഴിയാനും പെറാനും പേറാനും മാത്രമുള്ള യന്ത്രമാണെന്നും പറഞ്ഞിരുന്നിടത്തു നിന്ന് അവൾ വിദ്യാഭ്യാസം നേടണ്ട, അവളെ അക്ഷരം പഠിപ്പിക്കരുത്, അവളെ പഠിപ്പിക്കേണ്ടത് തുന്നലാണ് എന്ന് പറഞ്ഞിടത്തു നിന്നും പെണ്ണിന്റെ ശബ്ദം മേൽക്കൂര കേൾക്കാൻ പാടില്ല എന്ന് പറഞ്ഞിടത്തു നിന്നും പെണ്ണിന് പൊതുപ്രവർത്തനങ്ങൾ പാടില്ല എന്ന് പറഞ്ഞിടത്തു നിന്നും ആണുങ്ങളെ പോലെ പെണ്ണുങ്ങൾ ശബ്ദമുയർത്തി പ്രതികരിക്കാൻ പാടില്ല, ഇങ്ങനെ ഒരുപാട് ഒരുപാട് അരുതായ്മകളുടെ വേലിക്കെട്ടുകൾ പിച്ചി ചീന്തി വേരോടെ പിഴുതെറിഞ്ഞ് പണ്ഡിതന്മാരോടൊക്കെ പോടാ പുല്ലേ എന്ന് പറയാതെ പറഞ്ഞ് മുന്നോട്ട് വരാൻ ഈ പെൺകുട്ടിക്ക് സാധിച്ചിട്ടുണ്ട്. അതിന് ഈ പെൺകുട്ടിയെ അഭിനന്ദിക്കാതെ വയ്യ. എന്റെ അഭിനന്ദനമൊന്നും ഈ കുട്ടിക്ക് ആവശ്യമില്ല എന്ന് നമുക്കറിയാം. എന്നിരുന്നാലും അവർക്ക് ആവശ്യമുള്ളത് കൊണ്ടല്ലല്ലോ നമ്മളത് കൊടുക്കുന്നത്. അത് നമ്മുടെ ഒരു ധാർമ്മികമായ ഉത്തരവാദിത്വമാണ്. അപ്പോൾ ഈ കുട്ടി ഇത്രയും ചങ്ങലക്കെട്ടുകൾ ഭേദിച്ചു വന്ന് മതനിയമങ്ങളെ കാറ്റിലെറിഞ്ഞ് പ്രവാചകന്റെ ഇഷ്ടങ്ങളെയൊക്കെ പുല്ലുപോലെ വലിച്ചെറിഞ്ഞിട്ട് വന്നെന്താണ് പറഞ്ഞത് എന്നല്ലേ അത് നമ്മൾ കേൾക്കണം, കേൾക്കാം.
ഹായ്.
എൻ്റെ പേര് അഫീഫ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ഒരു അധ്യാപകന്റെ പ്രസംഗവും അദ്ദേഹത്തിന്റെ അറസ്റ്റോളം എത്തിച്ച ചർച്ചകളുമായിരുന്നു ഫേസ്ബുക്ക് നിറയെ. ഇതെല്ലാം കണ്ടും കേട്ടുമിരുന്നപ്പോഴാണ് ചില കാര്യങ്ങൾ നിങ്ങളോട് പറയണമെന്ന് ഞാൻ ഉറപ്പിച്ചത്. ഒരു സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ പ്രചാരണം ലഭിക്കാനും ഏറ്റവും പെട്ടെന്ന് റിസൾട്ട് ലഭിക്കാനും ഉപയോഗിക്കാവുന്ന ഒന്നാണ് ഇസ്ലാമോഫോബിയ. അതിന് ഈ അടുത്ത് നടന്നതിൽ വെച്ച് ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഈ അറസ്റ്റും ഈ ചർച്ചകളുമൊക്കെ.
ഓക്കെ, അപ്പോ സമൂഹത്തിൽ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ പ്രചാരം ലഭിക്കാൻ നമുക്കുപയോഗിക്കാവുന്ന ഒരു വാക്കാണ് ഇസ്ലാമോഫോബിയ. ആക്ച്വലി ഇസ്ലാമിൽ ഫോബിക് ഉണ്ടോ? ഇസ്ലാം ഒരു ഫോബിയാണോ? അല്ല, ഇസ്ലാം റിയൽ ഫിയർ ആണ്. ഇസ്ലാമോ ഫിയർ ഇന്നിവിടെ നിലവിലുണ്ട്. ഇല്ലാത്ത ഒന്നിനെയാണല്ലോ ഫോബിക് എന്ന് പറയുക. ഹൈഡ്രോഫോബിയ. വെള്ളം കണ്ടാൽ പേടിക്കേണ്ട കാര്യമില്ല. ഇസ്ലാമിനെ കണ്ടാൽ ഭയക്കേണ്ട കാര്യമില്ല. താലിബാനിലേക്ക് നോക്കൂ, അഫ്ഗാനിസ്ഥാനിലേക്ക് നോക്കൂ, സിറിയയിലേക്ക് നോക്കൂ, ISISലേക്ക് നോക്കൂ, ജെയ്ഷെ മുഹമ്മദിലേക്ക് നോക്കൂ. എത്ര വേണം? ഇസ്ലാം എന്നത് ഭയക്കേണ്ടുന്ന ഒരു വസ്തുതയല്ലെങ്കിൽ എന്തിനാണ് അഫ്ഗാനികൾ സ്വന്തം കുഞ്ഞുങ്ങളെ പോലും അപ്പുറത്തിരിക്കുന്ന സൈനികന്റെ കയ്യിലേക്ക് വലിച്ചെറിഞ്ഞു കൊടുത്തിട്ട് ഇവരുടെ തോക്കിൻ മുമ്പിൽ പിടഞ്ഞു വീണത് എന്തിനായിരുന്നു? ഇസ്ലാം ഭയപ്പെടേണ്ടുന്ന ഒരു സംഗതി അല്ലെങ്കിൽ മുസ്ലിങ്ങൾ ആധിപത്യം സ്ഥാപിക്കുന്ന രാജ്യത്ത് ന്യൂനപക്ഷങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ എത്രയാണ്? അപ്പോൾ മോള് ആദ്യം ഇസ്ലാമിക ഭരണം നിലനിൽക്കുന്ന രാജ്യത്തെ നിയമ സംവിധാനങ്ങളെ കുറിച്ച് നിർബന്ധമായിട്ടും പഠിക്കണം. ഒന്ന്. രണ്ടാമത്തെ കാര്യം പറഞ്ഞു വരുമ്പോൾ ഒത്തിരി ഉണ്ടാവും കേട്ടോ. മൂന്നെന്നൊക്കെ ആദ്യം പറയും, പക്ഷെ പറഞ്ഞു വരുമ്പോൾ ചിലപ്പോൾ 30 ഉണ്ടാവും. രണ്ടാമത്തെ കാര്യം, പ്രവാചകൻ അറേബ്യ ഭരിച്ചിരുന്നത് ഫോബിക്കായിട്ടാണോ ഫിയറായിട്ടായിരുന്നോ എന്ന് മോളൊന്ന് പഠിക്കണം. എന്തിനാണ് ഇന്നും എല്ലാ വെള്ളിയാഴ്ച ദിവസങ്ങളിലും പ്രതീകാത്മകമായി കുത്തുബയ്ക്ക് നിൽക്കുന്നതിന് മുമ്പ് ഇമാം വാളു വലിച്ചൂരുന്നത് എന്ന് മോളൊന്ന് പഠിക്കണം. വാളുകൊണ്ട് പടുത്തുയർത്തിയ മതമാണ് എന്ന് പഠിപ്പിക്കുന്നതിന് വേണ്ടി, വാളിന്റെ സന്ദേശം കൊടുക്കുന്നതിന് വേണ്ടി എന്തിനാണ് ഇന്നും അത് തന്നെ പിൻപറ്റപ്പെടുന്നത് എന്നൊന്ന് ചിന്തിക്കണം, പഠിക്കണം. ഇനി അടുത്തത്, എണ്ണം മറന്നുപോയി. അടുത്തത് ഖുർആനിലെ ചില അധ്യായങ്ങളുണ്ട്, അതിനകത്ത് ചില വാചകങ്ങളുണ്ട്. 114 അധ്യായങ്ങളും ഒരുപക്ഷെ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞെന്നു വരില്ല. നിർബന്ധമായും 8-ാം അധ്യായവും 9-ാം അധ്യായവും ഒന്ന് നോക്കണം.
അപ്പോ 8-ാം അധ്യായമായ അൽ അൻഫാലാണെന്ന് തോന്നുന്നു, 9-ാം അധ്യായമായ അത്തൗബയും, ഈ രണ്ടധ്യായങ്ങളും ഒന്ന് മനസ്സിരുത്തി വായിക്കണം. യുദ്ധവും കൊള്ളയും കൊലയും പിടിച്ചുപറിയും യുദ്ധത്തിൽ നേടുന്ന സ്വത്തുക്കൾ ഭാഗിച്ചെടുക്കുന്ന വിഷയത്തിൽ അള്ളാഹുവിന്റെ കോൺസെപ്റ്റ് എന്തായിരുന്നു എന്നും ഒക്കെ ഒന്ന് പഠിക്കണം. അത് മനസ്സിലാക്കുമ്പോൾ ഒരാളും പറയില്ല ഇസ്ലാമോഫോബിക്. ഇസ്ലാമിൽ ഫോബിയ ഉണ്ട് എന്ന് പറയേണ്ടി വരില്ല. കാരണം നിങ്ങൾ മുഴുവൻ ആളുകളെയും, ലോകം മുഴുവനും ഇസ്ലാമായി തീരുന്നതുവരെ, ഭൂമിയിലെ കുഴപ്പങ്ങൾ അവസാനിക്കുന്നതുവരെ നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യണം. അവർ കയ്യോടെ കപ്പം കൊടുക്കുകയും നമസ്കാരം മുറ പോലെ നിർവഹിക്കുകയും നോമ്പ് നിർവഹിക്കുകയും ചെയ്യുന്നവരാണെങ്കിൽ മാത്രം അവരെ നിങ്ങൾ വെറുതെ വിടുക. നിർബന്ധിച്ച് ഇസ്ലാം മതം സ്വീകരിപ്പിക്കണം വാളുകൊണ്ട് എന്ന് പറയുന്ന ഒരുപാട് വാചനങ്ങൾ ഖുർആനിലുണ്ട്. 9-ാം അധ്യായമായ സൂറത്ത് തൗബയിലെ 5-ാമത്തെ വാചകം അറിയപ്പെടുന്നത് ഖഡ്ഗ് സൂക്തം എന്നാണ്, വാളിന്റെ വാചകം. ബഹുദൈവ വിശ്വാസികളെ നിങ്ങൾ കണ്ടെത്തിയിടത്ത് വെച്ച് പിരടിക്കു വെട്ടിക്കൊല്ലണം. സത്യനിഷേധികളോട്, അമുസ്ലിമീങ്ങളോട് നിങ്ങൾ പരുഷമായി പെരുമാറണം. നിങ്ങളിൽ കാർക്കശ്യം അവർ കാണട്ടെ എന്ന് പറയുമ്പോൾ അതിനകത്ത് ഫോബിയാണോ ഫിയറാണോ ഉള്ളത് എന്ന് മോളൊന്ന് ചിന്തിച്ച് പഠിച്ചിട്ട് വരണം. ഓക്കെ.
100%, ഞാൻ വീണ്ടും പറയട്ടെ, 100% മുസ്ലിങ്ങൾ മാത്രം പങ്കെടുത്തിരുന്ന ഒരു മതപഠന സദസ്സായിരുന്നു അത്. ഏറ്റവും കൂടുതൽ മെറ്റഫറുകൾ ഉപയോഗിച്ച് ക്ലാസ് എടുക്കുന്ന ഒരു വ്യക്തിയുമായിരുന്നു അദ്ദേഹം.
ഓക്കെ, മുസ്ലിമീങ്ങൾ മാത്രം പങ്കെടുത്ത ഒരു സദസ്സിലാണ് നമ്മുടെ ജൗഹർ മുനവ്വർ എന്നാണെന്ന് തോന്നുന്നു അദ്ദേഹത്തിന്റെ പേര്, അദ്ദേഹം ക്ലാസ് എടുത്തത്. അതിനുവേണ്ടി അദ്ദേഹത്തിന്റെ പേരിൽ കേസെടുക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം അദ്ദേഹം മുസ്ലിങ്ങളോടാണ് പറഞ്ഞത്, മോളെ ഈ അടുത്ത കാലത്ത് ഇവിടെ ഒരു പ്രശ്നമുണ്ടായി. ചർച്ചിൽ കുർബാനക്കിടയിൽ കല്ലറങ്ങാട്ട് പിതാവ് തന്റെ കുഞ്ഞാടുകളോട് ലവ് ജിഹാദിനെ കുറിച്ചും നാർക്കോട്ടിക് ജിഹാദിനെ കുറിച്ചും നിങ്ങൾ വിജിലന്റ് ആയിരിക്കണം എന്ന് പറഞ്ഞതിന്റെ പേരിൽ ഉണ്ടായ കോലാഹലങ്ങളിലൊന്നും മോളുടെ പ്രസ്താവനയൊന്നും കണ്ടതായിട്ട് ഞാൻ ഓർക്കുന്നില്ല. മറന്നുപോയതായിരിക്കും അല്ലെ, അതോ തിരക്ക് കൊണ്ടായിരിക്കും. മനസ്സിലാക്കുന്നു, തിരക്കുകളൊക്കെ മനസ്സിലാക്കുന്നു. കാരണം നമ്മളുടെ പ്രതികരണങ്ങൾ എപ്പോഴും സെലക്റ്റീവ് ആയിരിക്കണം. കാരണം എന്നാലല്ലേ നമ്മൾ ഒരു മതേതര മുസ്ലിമാകൂ. അതുകൊണ്ട് കല്ലറങ്ങാട്ട് പിതാവിനെ അറസ്റ്റ് വരെ ചെയ്യാനുള്ള നടപടിയുണ്ടായി. ആ സമയത്ത് അയ്യോ അവര് ക്രിസ്ത്യാനികളോടാണ് പറഞ്ഞത്, ക്രിസ്ത്യൻ കുഞ്ഞാടുകളെയാണ് ഉപദേശിച്ചത് എന്ന രൂപത്തിലൊരു പ്രസ്താവന ഒരു മതേതര മുസ്ലിമിന്റെയും ഭാഗത്ത് നിന്ന് കണ്ടില്ല.
അതിനിടെ മുസ്ലിം സ്ത്രീയുടെ വസ്ത്രധാരണത്തെക്കുറിച്ചുള്ള ചർച്ചക്കിടയിലാണ് വിവാദപരമായ, അല്ല വിവാദമാക്കിയ ആ വത്തക്ക പ്രയോഗമുണ്ടായത്.
ശരി മോളെ, മുസ്ലിം സ്ത്രീയുടെ വസ്ത്രധാരണം മോൾക്കറിയാമോ? മോളുടെ ഉമ്മയും ഉമ്മുമ്മയുമൊക്കെ ഏത് രൂപത്തിലാണ് വസ്ത്രം ധരിച്ചിരുന്നതെന്ന്? നമ്മുടെ ഉമ്മുമ്മായുടെ ഉമ്മുമ്മായുടെ ഒക്കെ കാലത്ത് 2 വസ്ത്രം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് അത് 3 വസ്ത്രമായി. പിന്നീടാണ് ഇന്ന് നമ്മളീ കാണുന്ന പർദ്ദയുണ്ടായത്. മോളിപ്പോ ഇത് വന്ന സോഷ്യൽ മീഡിയയിലൂടെ പറയാൻ കഴിഞ്ഞത് ഇത് പാകിസ്ഥാൻ അല്ലാത്തത് കൊണ്ടാണ്, ഇത് താലിബാൻ അല്ലാത്തത് കൊണ്ടാണ്, അഫ്ഗാനിസ്ഥാൻ അല്ലാത്തത് കൊണ്ടാണ്, സിറിയ അല്ലാത്തത് കൊണ്ടാണ്. ഇത് ജനാധിപത്യത്തിന്റെ മാധുര്യം നുണയുന്ന ഇന്ത്യ എന്ന മഹാരാജ്യമായതുകൊണ്ടാണ് നമുക്കതിന് സാധിച്ചത്. പർദ്ദ നമ്മുടെ സമൂഹത്തിൽ വന്നിട്ട് എത്ര കൊല്ലമായി? ഈ പർദ്ദയ്ക്കു പിന്നിൽ അണിനിരക്കുന്ന എത്രയെത്ര കുറ്റകൃത്യങ്ങൾ നമ്മൾ ദിനേന കണ്ടുപിടിക്കുന്നു. പർദ്ദയിട്ടാൽ മാത്രമേ മുസ്ലിമാകൂ എന്നാണെങ്കിൽ മോളും ഇടേണ്ടി വരുമായിരുന്നു പർദ്ദ, മോളും മറയ്ക്കേണ്ടി വരുമായിരുന്നു മുഖം, മോളും വീട്ടിനകത്ത് അടുക്കളയിൽ ഇരിക്കേണ്ടി വരുമായിരുന്നു, സോഷ്യൽ മീഡിയ ഉപയോഗിക്കേണ്ടി വരില്ലായിരുന്നു. കാരണം അതാണ് ഇസ്ലാം. ഇസ്ലാം മത പണ്ഡിതന്മാർ ഇസ്ലാമിനെ കുറിച്ച് പഠിപ്പിക്കുന്നത് അങ്ങനെയാണ്. പെണ്ണിന്റെ ശബ്ദം ഹറാമാണ്. ആ ഹറാമിലൂടെ മത വിമർശകർ വെട്ടിത്തെളിച്ച പാതയിലൂടെയാണ് നിങ്ങൾ വന്ന് ഈ മതം വിളമ്പുന്നത്. അതും സോഷ്യൽ മീഡിയയിൽ. മോൾക്ക് ഒരു പക്ഷേ ഒരു നിക്കാബൊക്കെ ആകാമായിരുന്നു. കാരണം മുഖം ആകെ മൂടുന്ന രൂപത്തിലുള്ള വസ്ത്രമാകാമായിരുന്നു. കാരണം പെണ്ണിന്റെ മുഖം ഔറത്താണ്, മറയാണ്. അത് അന്യ പുരുഷനെന്നല്ല ഒരാളും കാണാൻ പാടില്ല. ഇത് ലോകം കാണുന്ന രൂപത്തിലാണ് മോളി സോഷ്യൽ മീഡിയ ഉപയോഗിച്ചിരിക്കുന്നത്. അതിന്റെ അർത്ഥം നീയും ഒരു ആധുനിക വ്യക്തിയായിക്കൊണ്ടിരിക്കുമ്പോൾ അപരിഷ്കൃത മതം നമ്മളിൽ നിന്നും നമ്മൾ പോലും അറിയാതെ മാഞ്ഞു പോയിക്കൊണ്ടേയിരിക്കുന്നു എന്നതാണ്.
ലിബറൽ കേന്ദ്രങ്ങൾ ഇതിനെ വയലൻസ് എന്നും മുസ്ലിം സ്ത്രീവിരുദ്ധത എന്നുമൊക്കെ പറഞ്ഞ് പൊക്കി പിടിച്ച് ആഘോഷിക്കുമ്പോൾ അവരവിടെ പറയാതെ പറയുന്നത് ഇസ്ലാമിനോടുള്ള ഭീതിയാണ്, ഇസ്ലാമിനോടുള്ള
അല്ല മോളെ, മോളല്ലേ ആദ്യം പറഞ്ഞത് ഇസ്ലാമോഫോബിക് ആണുള്ളത് എന്ന്? അതായത് ഇല്ലാത്ത ഭയമാണെന്നല്ലേ പറഞ്ഞത്? ഇപ്പോൾ പറയുന്നു ഇസ്ലാമിനെ കുറിച്ച് നമ്മൾ ഭയക്കുന്നുവെന്ന്. അതെ അതെ, ഇപ്പോൾ നമ്മൾ രണ്ടുപേരും ഒരേ ട്രാക്കിലായി. ഇസ്ലാം മത വിമർശകരും ഇസ്ലാമിന് വേണ്ടി വാദിക്കാൻ വന്ന മോളും ഒരേ ട്രാക്കിലായി. ഇസ്ലാമിനെ കുറിച്ച് ഭയം തന്നെയാണ്. ഇസ്ലാമിൽ ഫോബിക് ഇല്ല, ഇസ്ലാമിലുള്ളത് ഫിയറാണ്. ഇസ്ലാമിനെ സംബന്ധിച്ച് ലോകം ഭയക്കുന്നു, സംഗതി ശരിയാണ്. ഇസ്ലാം ഭയപ്പെടേണ്ടുന്ന ഒരു സംഗതി തന്നെയാണ്. ഇസ്ലാമിന്റെ ആശയങ്ങളും ഇസ്ലാമിന്റെ അധ്യാപനങ്ങളും ഇസ്ലാമിന്റെ ഖുർആനിന്റെ ആശയങ്ങളും ഇസ്ലാം മത പ്രമാണമായ ഹദീസിന്റെ ആശയങ്ങളും കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ മുന്നോട്ട് വെക്കുന്ന സംവിധാനങ്ങളും ആശയങ്ങളും നിയമങ്ങളും വിധിവിലക്കുകളും ഒക്കെ ഭയമുളവാക്കുന്നത് തന്നെയാണ്. ഇപ്പോൾ നമ്മൾ ഒരേ ട്രാക്കിലായി, ഇനി നമ്മൾ തമ്മിൽ തർക്കമില്ല. ഓക്കെ,
ഭയമാണ്.
അതല്ലാതെ മുസ്ലിം സ്ത്രീയുടെ മോചനത്തിന് വേണ്ടിയാണ് നിങ്ങൾ ഈ പ്രവർത്തിക്കുന്നത് എന്നൊന്നും ഒരു വിശ്വാസവും ഞങ്ങൾക്കില്ല.
അല്ല, മുസ്ലിം സ്ത്രീയുടെ മോചനമെന്ന് പറയുമ്പോൾ മുസ്ലിം സ്ത്രീയെ ആരും അടച്ചിട്ടിട്ടില്ലെന്നല്ലേ നിങ്ങളുടെ വാദം? പിന്നെ എന്തിനാണ് മുസ്ലിം സ്ത്രീക്ക് ഒരു മോചനം? എന്തിൽ നിന്നുള്ള മോചനത്തെ കുറിച്ചാണ് കുട്ടി സംസാരിക്കുന്നത്? അപ്പൊ മുസ്ലിം സ്ത്രീ ചങ്ങലയ്ക്കുള്ളിലാണ് എന്ന് പറയാതെ പറയുന്നതല്ല, താങ്കൾ വ്യക്തമായി പറയുന്നു. മുസ്ലിം സ്ത്രീകളുടെ മോചനത്തിന് വേണ്ടിയല്ല നിങ്ങൾ പ്രവർത്തിക്കുന്നത് എന്ന് ഞങ്ങൾക്കറിയാമെന്ന് പറയുമ്പോൾ മുസ്ലിം സ്ത്രീയെ മോചിപ്പിക്കാൻ ഇതൊന്നും പോരാ. അത് തന്നെയല്ലേ പറയാതെ പറയുന്നത്? അത് തന്നെയാണ് ഞങ്ങളും പറയുന്നത്. അപ്പൊ നിങ്ങളിപ്പോ ഏതാണ്ട് ഞങ്ങളുടെ ട്രാക്കിലേക്ക് തന്നെ വന്നിരിക്കുന്നു. മുസ്ലിം സ്ത്രീകളെ മോചിപ്പിക്കാൻ ഇതൊന്നും പോരാ. ഇത്തരം ചെറിയ ചെറിയ വിമർശനങ്ങളുമായി ഖുർആൻ പഠിപ്പിക്കുന്ന കേന്ദ്രങ്ങളുമായി നടന്നാൽ മുസ്ലിം സ്ത്രീകൾ ഒരിക്കലും മോചനം നേടില്ല. മുസ്ലിം സ്ത്രീകൾ മോചനം നേടണമെങ്കിൽ അവര് മനസ്സിലാക്കണം ഈ മതത്തിന്റെ ഉള്ളുകള്ളികൾ എന്തൊക്കെയാണ്. ഞാൻ ചവിട്ടി നിൽക്കുന്ന മണ്ണിന് എത്രമാത്രം എന്റെ കാലുകളെ ഉറപ്പിച്ചു നിർത്താൻ സാധിക്കുമെന്ന് ആ ചവിട്ടി നിൽക്കുന്ന മുസ്ലിം സ്ത്രീ മനസ്സിലാക്കാത്തിടത്തോളം കാലം മണ്ണൊലിച്ചു പോവുകയും ചെയ്യും, പെണ്ണ് മൂടിടിച്ച് താഴെ വീഴുകയും ചെയ്യും.
മാത്രമല്ല, മുസ്ലിം സ്ത്രീക്ക് ഇതിനു മാത്രം എന്താണ് സുഹൃത്തുക്കളെ പ്രശ്നങ്ങളുള്ളത്? ഏതൊരു പാട്രിയാർക്കൽ
അതാണ് പ്രശ്നം. മുസ്ലിം സ്ത്രീക്ക് എന്താണ് പ്രശ്നം? മുസ്ലിം സ്ത്രീകളുടെ പ്രശ്നങ്ങളെ സംബന്ധിച്ചറിയണമെങ്കിൽ കുടുംബ കോടതികൾ കയറി ഇറങ്ങണം. ഈ മുത്തലാഖ് പ്രശ്നവും ബഹുഭാര്യത്വവും ഒക്കെ വന്ന സമയത്ത് ഇവിടെ വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. മോളതൊന്നും കണ്ടില്ല, പത്രമൊന്നും വായിക്കാനുള്ള സമയമില്ല എന്ന് തന്നെ വിചാരിക്കാം. 4 സ്ത്രീകൾ SMS വഴി തലാക്ക് കിട്ടിയ ഒരു പെണ്ണ്, വാട്സപ്പ് വഴി തലാക്ക് കിട്ടിയ ഒരു പെണ്ണ്, 100 രൂപ പത്രത്തിൽ തലാക്ക് കിട്ടിയ ഒരുവൾ, അതുപോലെ ഫോൺ വഴി തലാക്ക് കിട്ടിയ ഒരാൾ, ഇവരെല്ലാവരും കൂടെ കൂടി സുപ്രീം കോടതിയെ സമീപിക്കുകയായിരുന്നു ഈ മുത്തലാഖിന്റെ സമ്പ്രദായത്തെ സംബന്ധിച്ച്, അതിന്റെ ഗൗരവത്തെക്കുറിച്ച്, മുസ്ലിം സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രതിസന്ധികളെ കുറിച്ച്. 1985 ഷാബാനു ബീഗം എന്ന് പറയുന്ന സ്ത്രീ അനുഭവിച്ച പ്രശ്നങ്ങൾ ഗൂഗിളിലൊന്ന് അടിച്ചു നോക്കണം. അതുപോലെ തന്നെ ഇമ്രാന ഫത്വ എന്നൊന്ന് അടിച്ചു നോക്കണം, ഗുഡിയ മത്തീൻ എന്ന് അടിച്ചു നോക്കണം. ഇവരൊക്കെ ഇസ്ലാമിന്റെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച, ഇസ്ലാമിന്റെ നിയമങ്ങൾ കാരണം ജീവിതം വഴിമുട്ടിപ്പോയ വ്യക്തിത്വങ്ങളായിരുന്നു. അപ്പൊ മുസ്ലിം സ്ത്രീക്ക് പ്രശ്നങ്ങളില്ല, മോൾക്ക് പ്രശ്നമുണ്ടാകില്ല. മോളുടെ ഭർത്താവ് മോളെ ഇരുത്തിയിട്ട് അടുത്ത 1 2 3 3 പേരെ കെട്ടും. ആ കെട്ടുന്ന സമയത്ത് മോൾ ഏതെങ്കിലും വക്കീലിനെ കാണുമ്പോൾ വക്കീല് പറയും, ഒരു രക്ഷയുമില്ല, if the parties were Muslim the rule of law shall be the Muslim personal law, get out.
ഇത് മുസ്ലിങ്ങളാണ്, മുസ്ലിങ്ങൾക്ക് ശരീഅ ലോയാണ് ബാധകം. അങ്ങനെയുള്ളപ്പോൾ ഒരിക്കലും എനിക്ക് ഇവർക്കെതിരെ ഒരു ആക്ഷനും എടുക്കാൻ പറ്റില്ല, ഒരു കേസും ഫയൽ ചെയ്യാൻ പറ്റില്ല. ഇവർക്കെതിരെ കോടതിയെ സമീപിക്കണമെങ്കിൽ വ്യക്തമായ രൂപത്തിൽ മറ്റെന്തെങ്കിലും തെളിവുകൾ വേണം. ഇയാൾക്ക് 4 പേരെ വെച്ചുകൊണ്ടിരിക്കാം, അതിൽ ഒരാളെ ഒഴിവാക്കി ആ വിടവ് അടുത്തൊരാളെ കൊണ്ട് നികത്തുകയും ചെയ്യാം. അതല്ലെങ്കിൽ മോളെ പോലെയുള്ള ഏതെങ്കിലും ഒരു സ്ത്രീ വിവാഹം കഴിച്ചിട്ട് മുത്തലാഖ് ചൊല്ലപ്പെട്ടിരിക്കുകയും അവർ മെയിൻ്റനൻസിന് വേണ്ടി കോടതിയെ സമീപിക്കുകയും ചെയ്യുമ്പോൾ അപ്പോഴും വരും മതപരമായി എന്തെങ്കിലും കൊടുത്താൽ മതിയെന്ന് 1973 ഇന്ദിരാഗാന്ധി സർക്കാർ പാസാക്കിയ നിയമമുണ്ട്. ഒരു ഉറുമാലാണ് പ്രവാചകൻ കൊടുത്തിരുന്നത്, ഒരു കഷ്ണം തുണി കണ്ണീര് തുടയ്ക്കാൻ. അതുകൊണ്ട് അത് മതി പെണ്ണിന്. അപ്പോൾ അയാൾക്ക് കുറെ സമ്പത്തുണ്ട്, അതിൽ നിന്നൊരു ഓഹരി പറ്റില്ല. ഇസ്ലാമിക നിയമം ഇങ്ങനെയാണ്. മോളുടെ വാപ്പയുണ്ടാക്കിയ സമ്പത്തിൽ നിന്ന് മോൾക്ക് കിട്ടുന്നതിന്റെ ഇരട്ടി മോളുടെ സഹോദരന് കിട്ടുമ്പോൾ ഇതെന്താണ് എന്ന് ചോദിക്കുമ്പോൾ മാറി നിൽക്കേ, ഇത് ഇസ്ലാമിക നിയമമാണ് എന്ന് പറയേണ്ടി വരും. മോള് മരിച്ചു പോയി കഴിഞ്ഞാൽ മോളുടെ മക്കൾക്ക് മോളുടെ മാതാപിതാക്കളുടെ സമ്പത്തിൽ നിന്നും ഒരു നാണയത്തുട്ട് പോലും കിട്ടാതാകുമ്പോൾ എന്തുകൊണ്ടാണ് ഈ മതം ഇങ്ങനെ എന്ന് മനസ്സിലാക്കേണ്ടി വരും. സാക്ഷി പറയാൻ പോകുമ്പോൾ ഒരു പുരുഷൻ, രണ്ട് പെണ്ണ്, ഇതെന്തുകൊണ്ട്? ഒരു പെണ്ണ് ബലാത്സംഗം ചെയ്യപ്പെട്ടു, ഇസ്ലാമിക കോടതിയിൽ ശിക്ഷയില്ല. ഇതൊക്കെ അറിയുമ്പോൾ മാത്രമേ മുസ്ലിം പെണ്ണിന് എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഇസ്ലാമിലുള്ളത് എന്ന് മനസ്സിലാകൂ. അറ്റവും വാലും പിടിച്ചിട്ട് ആരോ എഴുതി തന്നതും വായിക്കാനാണ് കുട്ടി വന്നത്. ഓക്കെ,
സമൂഹത്തിലും ഏതൊരു സ്ത്രീയും നേരിടുന്ന പ്രശ്നങ്ങൾ അത് മാത്രമേ മുസ്ലിം സ്ത്രീക്കുള്ളൂ.
അപ്പൊ അതുണ്ടല്ലേ, ഒരു സമൂഹത്തിലും ഒരു മുസ്ലിം സ്ത്രീക്ക് ഉള്ള പ്രശ്നം മറ്റൊരു വിഭാഗത്തിനുമില്ല.
ഇനി അഥവാ എന്തെങ്കിലും
മോൾക്കറിയാമോ, ക്രിമിനൽ പ്രൊസീജിയർ 494-ാം വകുപ്പ് അനുസരിച്ച് ഒരു അമുസ്ലിം പുരുഷൻ ഒരു സ്ത്രീയെ വിവാഹം കഴിച്ചിട്ട് മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിച്ചാൽ അവന് പിഴയും തടവുമുണ്ട് ശിക്ഷ. ഇനി ഒരു വിവാഹം കഴിച്ചിട്ട് അത് മറച്ചു വെച്ചിട്ട് മറ്റൊരു വിവാഹം കഴിച്ചാൽ 494-ാം വകുപ്പ് അനുസരിച്ചിട്ട് 10 വർഷം വരെ തടവും പിഴയും ലഭിക്കാവുന്ന ശിക്ഷയാണ്. കോടതി മുഖേനയല്ലാതെ ഒരു അമുസ്ലിം പുരുഷന് വിവാഹമോചനം ചെയ്യാനേ കഴിയില്ല. അപ്പോൾ മറ്റ് സമൂഹങ്ങളിലുള്ളവർ അനുഭവിക്കുന്നത് പോലെയുള്ള പ്രശ്നങ്ങൾ മാത്രമേ മുസ്ലിം സ്ത്രീക്കുള്ളൂ എന്ന് എളുപ്പത്തിൽ പറഞ്ഞ് കൈ കഴുകരുത്. മോള് വിഷയങ്ങളെക്കുറിച്ച് കൂടുതൽ പഠിക്കണം.
പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ അത് ഞങ്ങൾക്ക് പറഞ്ഞു തീർക്കാനായിട്ട് ഞങ്ങളതായ ഇടങ്ങളും ഞങ്ങൾ.
അയ്യോ, അങ്ങനെയൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാല് മോളുടെ വീട്ടിൽ ആർക്കെങ്കിലും സ്ത്രീധനം കിട്ടിയ മതമാണോ ഇത്? അല്ലല്ലോ. ആരുടെയും കുടുംബ സ്വത്തൊന്നുമല്ലല്ലോ ഈ മതം. ഈ മതത്തിൽ ജനിച്ച, ഈ മതത്തെക്കുറിച്ച് പഠിച്ച, മതത്തെക്കുറിച്ച് പഠിപ്പിക്കുന്ന, മതത്തെക്കുറിച്ച് അറിയുന്ന, അനുഭവിച്ച ആർക്കും ഈ മതത്തിലുള്ള മനുഷ്യരഹിതമായ, മനുഷ്യത്വരഹിതമായ മനുഷ്യാവകാശ ലംഘനങ്ങളും സ്ത്രീവിരുദ്ധതകളും ജനാധിപത്യ വിരുദ്ധതകളും പറയാം. ഇത് ഇന്ത്യ ആയതുകൊണ്ട് ഇത് പാകിസ്ഥാനല്ല.
ഇത് താലിബാൻ അല്ലാത്തത് കൊണ്ട്, ഇത് ഇന്ത്യയായതുകൊണ്ട് ഞങ്ങളുടെ പ്രശ്നങ്ങൾ ഞങ്ങൾ മാത്രം പറയാമെന്ന് ഒതുക്കി തീർക്കാൻ പറ്റില്ല. ഇതൊരു പൊതുവായ പ്രശ്നമാണ്, രാജ്യത്തിന്റെ പുരോഗതിയെ ബാധിക്കുന്ന പ്രശ്നമാണ്, രാജ്യത്തിന്റെ പൗരത്വത്തെ ചോദ്യം ചെയ്യുന്ന വിഷയമാണ്, സ്ത്രീവിരുദ്ധപരമായ വിഷയമാണ്, അത് ജനാധിപത്യ വിരുദ്ധമാണ്. അതാർക്കും ചോദ്യം ചെയ്യാം. ഞങ്ങൾ മുസ്ലിമാണ്, മുസ്ലിങ്ങൾ മാത്രം ഈ പ്രശ്നം പരിഹരിച്ചാൽ മതി, നോക്കിയാൽ മതി എന്നൊക്കെയുള്ളത് വീട്ടിലേ പറയാൻ പറ്റുള്ളൂ മോളെ. ഇത് പൊതുവിഷയമാണ്.
ആളുകളുമുണ്ട്. അതിന് നിങ്ങളുടെ ഒരാവശ്യവും ഞങ്ങൾക്ക്.
അതല്ല മോളെ, അതിന് തക്ക ആളുകൾ എന്ന് നിങ്ങൾ പറയുന്നത് പള്ളിക്കാരെ ഉദ്ദേശിച്ചിട്ടാണോ? മോളെ ഇമ്രാന ഫത്വ എന്ന് നടിച്ചു നോക്കണേ. 24-കാരിയായ ഇമ്രാനയ്ക്കുണ്ടായിരുന്നത് 4 മക്കൾ. ഭർത്താവിന്റെ കണ്ണൊന്ന് തെറ്റിയപ്പോൾ അമ്മായിയപ്പം കയറി പണിഞ്ഞു. അത് കണ്ടോണ്ട് വന്നു പള്ളിക്കാര് വന്നു പ്രശ്നങ്ങൾ പരിഹരിക്കാൻ. ഒടുവിൽ മോനോട് മാറി നിൽക്കാൻ പറഞ്ഞു. എന്നിട്ട് വാപ്പയ്ക്ക് അവള് ഭാര്യ. ഇന്നു മുതൽ, ഇന്നലെ വരെ അടക്കി പിടിച്ച് കെട്ടിയിരുന്നവൻ, കെട്ടിപ്പിടിച്ച് കിടന്നിരുന്നവൻ ഇന്നു മുതൽ മകൻ. ദുയൂബന്ദിലെ ഉലമാക്കൾ ഉണ്ടാക്കിയ ഫത്വയാണ്, ഉപദേശമാണ്, മതവിധിയാണ്. ഒന്ന് അടിച്ചു നോക്കണം നെറ്റില്. അപ്പൊ ഇത്തരം വിഷയങ്ങളെ കുറിച്ചൊക്കെ ഒന്ന് പഠിച്ചിട്ട് ഇവരൊക്കെയാണല്ലേ നമുക്ക് മതനിയമങ്ങൾ ഉണ്ടാക്കി തരുന്നത്. അങ്ങനെ ആലോചിച്ചാൽ മതി. ഓക്കെ.
കൗതുകകരമെന്ന് പറയട്ടെ, ഈ കോലാഹലങ്ങൾക്കും കുതൂലങ്ങൾക്കൊക്കെ ഇടയിലും നമ്മൾ ശ്രദ്ധിക്കാതെ പോയൊരു കാര്യമുണ്ട്. മുസ്ലിം എന്ന സ്വത്വം അഭിമാനത്തോടെ ഉയർത്തിപ്പിടിച്ച് ഹിജാബിട്ടൊരു പെൺകുട്ടി ഷബ്ന സുമയ്യ കോഴിക്കോട് ആർട്ട് ഗാലറിയിൽ ഒരു ആർട്ട് എക്സിബിഷൻ നടത്തി. ഇതിനു മുമ്പും അവിടെ
അതായത് മതത്തെ ഭേദിച്ചുകൊണ്ട് മതനിയമങ്ങളെ കാറ്റിൽ പറത്തി പെൺകുട്ടികൾ വിദ്യാഭ്യാസം നേടുകയും അതിന് തക്ക രൂപത്തിൽ ഉയരുകയും ചെയ്താൽ അതും മതത്തിന്റെ അക്കൗണ്ടിൽ കെട്ടിവെച്ചിട്ട് നാണം കെടണോ? ലാ തക്തുബൂഹു ലാ തുഅല്ലിമൂഹുന്നൽ കിതാബത്ത, സ്ത്രീകളെ നിങ്ങൾ എഴുത്ത് പഠിപ്പിക്കരുത്. വലാ തുസ്കിനൂഹുന്നൽ ഖുസൂറ, വാർക്ക വീടുകളിൽ അവളെ നിങ്ങൾ താമസിപ്പിക്കരുത്. വഅല്ലിമൂഹുന്നൽ ഖയാത്തുത, അവരെ നിങ്ങൾ തുന്നൽ പഠിപ്പിച്ചാൽ മതി. അവർക്ക് അക്ഷരം ഹറാമായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതിൽ നിന്ന് മതത്തെ മാറ്റി നിർത്തിയാണ് അവർ ഭൗതിക വിദ്യാഭ്യാസം നേടിയത്. ആർട്ട് ഏത് രൂപത്തിലുള്ള കലകളെയാണ് ഇസ്ലാം ഇന്ന് പ്രോത്സാഹിപ്പിക്കുന്നത്? ഒരു കലയെയും ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല. കലാകായിക രംഗത്ത് മികവ് പുലർത്തുന്ന ആളുകൾ ഇസ്ലാമിന് പുറത്താണ് എന്ന് പണ്ഡിതന്മാർ ഫത്വ പുറപ്പെടുവിക്കുക മാത്രമല്ല, മതഗ്രന്ഥങ്ങളിൽ വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതിയും വെച്ചിട്ടുണ്ട്. ഒരു കുട്ടി ആർട്ടിഫിഷ്യലി ആ കുട്ടി കഴിവ് നേടുകയും അതിന്റെ മികവ് തെളിയിക്കുകയും ചെയ്തപ്പോൾ ഹറാമാണത് എന്ന് പറഞ്ഞിരുന്ന ആൾക്കാരുടെ അക്കൗണ്ടിലേക്ക് കൊണ്ടുവന്ന് ചേർക്കാൻ വല്ലാത്ത തൊലിക്കെട്ടി തന്നെ വേണം.
പല പരിപാടികളും നടന്നിട്ടുണ്ട്. ഷബാനയുടെ ആർട്ട് എക്സിബിഷൻ, ഫാത്തിമ ഹക്കീമിന്റെ ആർട്ട് എക്സിബിഷൻ, ഇതെല്ലാം ഇതിന്റെ ഉദാഹരണങ്ങൾ മാത്രമാണ്.
ഇവരൊക്കെ മതത്തിൽ നിന്നും പുറത്തു പോയവരാണ് കുട്ടി.
പലപ്പോഴും നമ്മൾ മറന്നു പോകുന്നതും അതാണ്. കാലം കുറേ മാറിപ്പോയി സുഹൃത്തുക്കളെ.
അത് തന്നെയാണ് മകളെ ഞങ്ങൾക്കും പറയാനുള്ളത്.
ഇനിയും
1400 കൊല്ലങ്ങൾക്ക് മുമ്പ് ആരോ മതഗ്രന്ഥങ്ങളിൽ എഴുതി വെച്ച നിയമങ്ങൾ പ്രകാരം ഇന്നും ജീവിക്കണമെന്ന് പറയുന്ന നിങ്ങളോടാണ് പറയുന്നത്. ചെവി തുറന്ന് കേൾക്കണം. കാലം ഒരുപാട് മാറിപ്പോയി.
അവിടെ നിന്നാണ് ഇസ്രായേല്യരുണ്ടാകുന്നത്, ജൂതന്റെ മീഡിയകൾ ഉണ്ടാകുന്നത്, അമേരിക്കയുണ്ടാകുന്നത്, അമേരിക്കയിലെ നൂതനമായ സംവിധാനങ്ങൾ ഉണ്ടാകുന്നത്, നാസ ജനിക്കുന്നത്. മതപരമായ രാജ്യങ്ങളിൽ നോക്കൂ, അവിടെ ഏതു രൂപത്തിലുള്ള ഉന്നമനമാണ് ഇക്കാലം അത്രയും കൊണ്ട് നേടിയിട്ടുള്ളത്. അപ്പോൾ മതപരമായ രാജ്യങ്ങളിൽ നിസ്കരിക്കുക, നോമ്പ് പിടിക്കുക, ഭോഗിക്കുക, രമിക്കുക, അതിൽ കവിഞ്ഞു മറ്റെന്താണുള്ളത്? എല്ലാ തരത്തിലുള്ള പുരോഗമനത്തിനും എന്നും മുഖം തിരിച്ചു നിന്നിട്ടുള്ള ഒരു മതമാണ് ഇസ്ലാം.
പറന്ന് പറന്ന് കുറേ ഉയരങ്ങളിലേക്ക് എത്തും. ഡൽഹിയിലും ഹൈദരാബാദുമൊക്കെ പണ്ട് ജീൻസും ടോപ്പും അണിഞ്ഞ കുട്ടികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇന്ന് പർദ്ദയിട്ട്, ചുരിദാറിട്ട്, ഷോളിട്ട്, ഹിജാബിട്ട് കുട്ടികളൊക്കെ വണ്ടി കയറി തുടങ്ങാൻ.
അത് തന്നെയാണ് മോളെ ഞങ്ങൾക്കും പറയാനുള്ളത്. കാലം പുരോഗമിച്ചപ്പോൾ മതത്തിന്റെ വേലിക്കെട്ടുകൾ പിഴുതെറിഞ്ഞ് യുക്തിവാദികളെ പോലെയുള്ള മതവിമർശകർ വെട്ടിത്തെളിച്ച പാതയിലൂടെ മുന്നോട്ട് പോയത് കൊണ്ടാണ് നിങ്ങൾക്ക് ഈ വേഷമിട്ടിട്ടാണെങ്കിലും ശരി വിദ്യാഭ്യാസം നേടാൻ സാധിക്കുന്നത്. താലിബാന്റെ നിയമം നോക്കൂ, പെണ്ണ് ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ പാടില്ല, മഹ്റമില്ലാതെ പെണ്ണ് യാത്ര ചെയ്യാൻ പാടില്ല, പെണ്ണ് വിദ്യാഭ്യാസം നേടാൻ പാടില്ല, പെണ്ണ് ജോലിക്ക് വരാൻ പാടില്ല. അഫ്ഗാനിലായിരുന്ന സമയത്തുള്ള ജഡ്ജിമാർ ഇന്നും ഒളിവിലാണ്. കണ്ണുകൾ ചൂഴ്ന്നെടുക്കപ്പെട്ട ഒരു പൈലറ്റിന്റെ ചിത്രം, അവരുടെ വീഡിയോ വൈറലായിരുന്നു. അതൊന്നും ഒരുപക്ഷെ നിങ്ങൾ കാണാനിടയില്ല. കാരണം ആ സമയത്ത് നിങ്ങൾ താലിബാന്റെ വിസ്മയത്തിൽ ആണ്ടുപോയിരുന്ന ആൾക്കാരായിരുന്നു.
ഇതൊരു പുതിയ പ്രതിഭാസമൊന്നുമല്ല. പണ്ടും കാലത്തിന്റെ തേട്ടങ്ങൾക്കനുസരിച്ച് മുസ്ലിം സ്ത്രീകൾ ഉണ്ടായിട്ട് തന്നെയുണ്ട്. പണ്ട്
കാലത്തിന്റെ തേട്ടങ്ങൾക്കനുസരിച്ച് മുസ്ലിം സ്ത്രീകൾ ഉണ്ടായിട്ടുണ്ട്, ഉണ്ടാകണം. അവര് മതത്തെ മാറ്റി നിർത്തിയത് കൊണ്ടാണ് അവരൊക്കെ ആധുനിക മനുഷ്യരായത്. അതല്ലാതെ മതം പറയുന്നത് പോലെ കുറച്ചധികം പെറ്റുകൂട്ടാനും അവർക്ക് ചോറ് കൊടുക്കാനും അവരെ കുളിപ്പിക്കാനും അവരെ അവരുടെ ഒക്കെ കഴുകി കൊടുക്കാനും വേണ്ടി മാത്രമാണ് പെണ്ണിനോട് നിങ്ങൾ വീട്ടിലിരിക്കുക എന്ന് പറഞ്ഞത്. ഇതുപോലെ മോൾക്ക് മീഡിയയിൽ വന്ന് സംസാരിക്കാൻ സാധിച്ചത് ഇസ്ലാം വെട്ടിത്തെളിച്ച പാതയിലൂടെയേ അല്ല. ഇസ്ലാം ഒരിക്കലും പെണ്ണ് പബ്ലിക്കിൽ വന്ന് പ്രവർത്തിക്കാനോ അവളുടെ ശബ്ദം ആൾക്കാർ കേൾക്കാനോ അവളുടെ മുഖം മറ്റുള്ളവർ കാണാനോ അവളുടെ ശബ്ദമൊന്ന് ഉയർന്ന് കേൾക്കാനോ ഒരിക്കലും ഇസ്ലാമിലെ ഒരു മത നിയമങ്ങളും അംഗീകരിക്കില്ല, അനുവദിക്കില്ല.
ഞങ്ങളുടെ ഉമ്മമാരെ കൂട്ടത്തിൽ മൊല്ലാച്ചിമാരെന്നൊരു വിഭാഗം ഉണ്ടായിരുന്നു. അറിവും കരുത്തും ഒരു തലമുറക്ക് മുഴുവൻ പകർന്നവരായിരുന്നു അവർ. അവരുടെ പിന്മുറ
അവരെങ്ങനെയാണെന്നറിയാമോ മോളെ മൊല്ലാച്ചിമാരായത്? ഒരുപാട് എതിർപ്പുകൾ അനുഭവിച്ച് തന്നെയായിരുന്നു. ഒരുപാട് എതിർപ്പുകൾ അവർ വിദ്യ നേടാൻ പോയതിന്റെ പേരിൽ. കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടതാണ്, 90 വയസ്സുള്ള ഒരു ഉമ്മുമ്മ ഇംഗ്ലീഷൊക്കെ ഫ്ലുവന്റ് ആയിട്ട് സംസാരിക്കുന്നു. ഏതോ ഒരു അവരുടെ മാളിയേക്കൽ എന്നാണ് അവരുടെ തറവാടിന്റെ പേര്. എന്നിട്ട് അവര് വന്ന് പറയുന്നു, എന്റെ മുഖത്ത് പലരും കാർക്കിച്ചു തുപ്പിയിട്ടുണ്ട് സ്കൂളിൽ പോയതിന്റെ പേരിൽ. പക്ഷേ അന്ന് ഞാൻ വന്ന് കരഞ്ഞു, എന്റെ വാപ്പയോട് പറഞ്ഞു, വാപ്പ ഇനി മുതൽ ഞാൻ സ്കൂളിൽ പോകുന്നില്ല. അപ്പൊ വാപ്പ പറഞ്ഞു, മോളെ അവര് ജയിച്ചു.
അവര് ജയിച്ചു. അവർ നിന്റെ മുഖത്ത് തുപ്പിയതിന്റെ പേരിൽ നീ വിദ്യാഭ്യാസം നേടാതിരുന്നാൽ 90 വയസ്സുകാരി ഉമ്മുമ്മ പറയുന്നു, ഇന്നും കണ്ണടയില്ലാതെ പത്രം വായിക്കുന്ന രൂപത്തിൽ അന്ന് അത്തരം വേലിക്കെട്ടുകൾ തകർത്തെറിഞ്ഞാണ് ആ മൊല്ലാച്ചിമാർ വിദ്യ നേടിയത്. വിദ്യ നേടിയത് മതവിദ്യാഭ്യാസം മാത്രമായിരുന്നു മൊല്ലാച്ചിമാർ നേടിയിരുന്നത്. ഭൗതിക വിദ്യാഭ്യാസം നേടാൻ അന്നും ഇന്നും എന്നും മതത്തിൽ വിലക്കുകൾ തന്നെയാണ്.
ആൾക്കാരാണ് ഞങ്ങള്. കലയ്ക്ക് കല, വരയ്ക്ക് വര, പാട്ടിന് പാട്ട്, എല്ലാം.
ബാലുശ്ശേരി പറയണത് നമ്മൾ കേട്ടില്ലേ? പാട്ട്, സംഗീതം ഹറാമാണ്, വര ഹറാമാണ്. പാട്ടും ആട്ടവും നൃത്തവും വരയും കലയും ഇതെല്ലാം മനുഷ്യൻ ഏതൊക്കെയാണോ ഒരു സമാധാനം ലഭിക്കുന്ന മേഖലകൾ, അതെല്ലാം ഇസ്ലാമിന്റെ വിധിവിലക്കുകൾ കൊണ്ട് അടച്ചു പൂട്ടിയിട്ടേ ഉള്ളൂ. മനുഷ്യൻ എന്നും കരയണം. സ്വർഗത്തെക്കുറിച്ച് ആലോചിച്ച്, നരകത്തെക്കുറിച്ച് ആലോചിച്ച്, അള്ളാഹുവിന്റെ ശിക്ഷാരക്ഷകളെ കുറിച്ച് ആലോചിച്ച് എന്നും കരഞ്ഞുകൊണ്ടിരിക്കാൻ പഠിപ്പിക്കുന്ന ഒരേ ഒരു മതമാണ് ഇസ്ലാം.
സമരത്തിന് സമരം, പാലിയേറ്റീവിന് പാലിയേറ്റീവ്, എല്ലാം മുറുക്കെ പിടിച്ച്
സമരത്തിന് സമരം. നമ്മുടെ റഹ്മത്തുള്ളാഹി ഖാസിമി മൂത്തേടം പറഞ്ഞത്, മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പുറത്തിറങ്ങുന്ന പർദ്ദയിട്ട പോത്തെ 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 കേട്ടില്ല അല്ലേ? കേൾക്കില്ല.
ഉയർന്നു വന്ന ഉമ്മച്ചി കുട്ടികളാണ് നമ്മൾ. അതിലൊരു ഉമ്മച്ചി കുട്ടിയാണ് ഞാനും. ഞാൻ Afeefa, signing off. Thank you.
അപ്പോൾ അഫീഫയ്ക്ക് ഇങ്ങനെ സംസാരിക്കാൻ സാധിച്ചത് മതത്തിൽ നിന്നും പുറത്തു പോയത് കൊണ്ടാണ്.
Hi, എന്റെ പേര്.
അഫീഫ പർദ്ദയിട്ട് മക്കനയിട്ട് ഇതൊക്കെ വലിച്ചു കെട്ടിയത് കൊണ്ടോ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് പ്രത്യക്ഷപ്പെട്ടതുകൊണ്ടോ അഫീഫ എന്ന ഒരു മുസ്ലിം നാമമിട്ടതുകൊണ്ടോ ഒരിക്കലും അഫീഫ ഒരു മുസ്ലിം ആകുന്നില്ല. ഇസ്ലാമിന്റെ വിധിവിലക്കുകളെ മാനിക്കണം, അതിനെ അനുധാവനം ചെയ്യണം. എന്നാൽ മാത്രമേ ഒരാൾ മുസ്ലിം ആകൂ. ഇസ്ലാമിലെ ഏത് ഗ്രന്ഥത്തിലാണ്, ഏത് ഖുർആൻ വാചകത്തിലൂടെയാണ് താങ്കൾക്ക് സോഷ്യൽ മീഡിയ ഉപയോഗിക്കാനും പബ്ലിക്കിൽ ഇങ്ങനെ വന്ന് സംസാരിക്കാനും നിയമം താങ്കൾക്ക് അനുവാദം നൽകുന്നത്? ഇത് ഹലാലാണ് എന്ന് സ്ഥാപിക്കാൻ താങ്കളുടെ കയ്യിൽ മതിയായ ഒരു തെളിവും ഉണ്ടാകാനിടയില്ല. അപ്പോൾ നന്ദി.